ലോകത്തെ തന്നെ ഏറ്റവും ഭീകരനായ ബോഡി ബിൽഡറായി അറിയപ്പെടുന്ന ഇലിയ ഗോലം യെഫിംചിക് ഹൃദയാഘാതം മൂലം സെപ്റ്റംബർ പതിനൊന്നിന് തന്റെ മുപ്പത്തിയാറാം വയസ്സിൽ മരിച്ചു. ചെക്ക് റിപ്പബ്ലിക് സ്വദേശിയായ ഇദ്ദേഹത്തിന് മുന്നൂറ്റി നാൽപ്പത് പൗണ്ട് ഭാരമുണ്ട്. ഒരു ദിവസം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോഗ്രാം ബെഞ്ച് പ്രസ് ചെയ്യാനും മുന്നൂറ്റി പതിനേഴ് കിലോഗ്രാം ഡെഡ് ലിഫ്റ്റ് ചെയ്യാനും കഴിയുമെന്ന് അവകാശപ്പെടുന്ന ഇലിയാം ഗോലേം തനിക്ക് എപ്പോഴും ഒരു രാക്ഷസനെ പോലെ ഇരിക്കാനാണ് ആഗ്രഹം എന്ന് മെൻസ് ഹെൽത്ത് മാഗസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്റെ ശരീരഭാരം നിലനിർത്താൻ ആരെയും അമ്പരപ്പിക്കുന്ന ഭക്ഷണക്രമമാണ് ഇലിയാം ഗോലേം പിന്തുടർന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ദിവസം ആരംഭിക്കുന്നത് തന്നെ മുന്നൂറ് ഗ്രാം ഓട്സ് കഴിച്ചുകൊണ്ടായിരുന്നു. ശേഷം ജിമ്മിലെ വർക്കൗട്ടിന് ശേഷം തിരികെ എത്തുമ്പോൾ പതിനൊന്ന് മണിക്ക് തന്റെ ആദ്യ ഉച്ചഭക്ഷണം കഴിക്കുന്നു. ആയിരത്തി അറുന്നൂറ് ഗ്രാം അരിയും എണ്ണൂറ് ഗ്രാം സാൽമണും അടങ്ങിയ സുഷിയാണ് ഇതിലെ മെയിൻ. ഇതിനുശേഷം ഉച്ചഭക്ഷണത്തിന്റെ രണ്ടാം റൗണ്ടാണ്. ഇതിൽ ആയിരത്തി മുന്നൂറ് ഗ്രാം ബീഫാണ് കഴിക്കുക. തുടർന്ന് ഐസ്ക്രീമും കഴിക്കുന്നു. ഇതു കഴിഞ്ഞുള്ള ഉച്ചഭക്ഷണത്തിന്റെ മൂന്നാം റൗണ്ടിൽ അഞ്ഞൂറ് ഗ്രാം അരിയും ഒലിവും കൂടിച്ചേർന്ന പാസ്തയാണ് ഉണ്ടാവുക. കൂടാതെ രാത്രിയിൽ ഇരുന്നൂറ് ഗ്രാം ചീസ്, മുന്നൂറ് ഗ്രാം പാസ്ത എന്നിവയും ആയിരത്തി മുന്നൂറ് ഗ്രാം ബീഫും എഴുന്നൂറ് ഗ്രാം കോട്ടേജ് ചീസും കഴിക്കുന്നു. ഒടുവിൽ മേപ്പിൾ സിറപ്പിനൊപ്പം പതിനാല് ഓട്സ് പാൻകേക്കുകൾ കൂടി കഴിച്ചാണ് ഇലിയ ഗോലം തന്റെ ഒരു ദിവസത്തെ ഭക്ഷണം അവസാനിപ്പിച്ചിരുന്നത്. പ്രൊഫഷണൽ ബോഡി ബിൽഡിംഗ് ഇവന്റുകളിൽ ഒരിക്കലും മത്സരിച്ചിട്ടില്ലെങ്കിലും സൂപ്പർ സ്പോർട്ട് ഗുരു എന്ന ഇയാളുടെ ഇൻസ്റ്റഗ്രാം പേജിന് നിരവധി ആരാധകരാണുള്ളത്. സെപ്റ്റംബർ ആറിനായിരുന്നു ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമാവുകയും കോമയിലേക്ക് പോവുകയും ചെയ്തു. ഒടുവിൽ സെപ്റ്റംബർ പതിനൊന്നോടെ ഹൃദയാഘാതം മൂലം യെഫിംചിക് അന്തരിച്ചു. ബ്രിട്ടീഷ് ബോഡി ബിൽഡറായ മുപ്പത്തിനാലുകാരൻ നീൽ ക്യൂറി, ഇരുപത്തിയാറ് വയസ്സുള്ള ബ്രസീലിയൻ ആന്റോണിയോ നൌസ എന്നിവരുടെ മരണത്തിന് പിന്നാലെയാണ് ഇപ്പോൾ യെഫിംചിക്കിന്റെ മരണവും സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലായിരുന്നു ദീർഘകാല സ്റ്റീറോയിഡ് ഉപയോഗം മൂലം ക്യൂറിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം ഓഗസ്റ്റ് മൂന്നിന് ഹൃദയാഘാതത്തെ തുടർന്ന് തന്നെയായിരുന്നു ആന്റോണിയോ നൌസയും മരിച്ചത്. ബോഡി ബിൽഡർമാർക്കിടയിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ സാധാരണമായി കൊണ്ടിരിക്കുകയാണ് എന്ന് പഠനങ്ങൾ കാട്ടുന്നു. അനാബോളിക് സ്റ്റീറോയിഡുകളുടെ ഉപയോഗമാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒരു പ്രധാന ഘടകം. സ്റ്റീറോയിഡുകളുടെ ദീർഘകാലവും അമിതവുമായ ഉപയോഗം ഗുരുതരമായ ഹൃദയ സംബന്ധമായ സങ്കീർണതകൾക്ക് കാരണമാകുമെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.